Hi, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് ഒരു കുഞ്ഞ് കണി കാണിക്കാനായിട്ട്. അപ്പോൾ എനിക്കൊരു കുഞ്ഞ് കൃഷ്ണനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു കണി നമുക്ക് ഒരുക്കിയാലോ എന്നുള്ളൊരു ചിന്ത വന്ന് അങ്ങനെ ചെയ്ത ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഞാൻ ദാ ഈ പോൺസിൻ്റെ ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുത്തിട്ടുണ്ട്, നമുക്ക് ഉരുളി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതൊന്ന് പെയിൻറ്റൊക്കെ ചെയ്ത് രണ്ട് ഭാഗത്തിൻ്റെ പിടിയൊക്കെ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ പിന്നെ അതിന് ക്ലേ ആണ് വേണ്ടുന്നത്. അതിൻ്റെ പരിമിതി കാരണം ഇപ്പം എം സിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിലോട്ടൊന്ന് ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് ഒന്ന് അടിച്ച് മാറ്റി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതാണ്ട് ഈ എം സിയിലെടുക്കുകയാണ്. എങ്ങനെ വർക്കാവുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കണം. കണി ഒരുക്കാനായിട്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടി ഞാൻ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. പക്ഷേ പറ്റുന്നില്ല, കയ്യിലങ്ങ് ഒട്ടി പിടിക്കുമായിരുന്നു. കുറച്ച് പൗഡറൊക്കെ ഇട്ടിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാലും ഇങ്ങനെയൊക്കെയോ കുറച്ച് ഫ്രൂട്ട്സൊക്കെ, അതാണ് ഞാൻ ഈ സ്പീഡ് കൂട്ടുന്നത്. കാരണം ഉണ്ടാക്കുന്ന അത്രയ്ക്ക് ടഫായിരുന്നു. അത് മൊത്തം കാണിക്കാൻ നിന്നാൽ വീഡിയോ ലോങ് ആയി പോവും. ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് പോലും വ്യൂവേഴ്സ് ഇല്ല. അപ്പോൾ പിന്നെ നീണ്ട വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ച് ഞാൻ അതങ്ങനെ ഇത്ര സ്പീഡാക്കി അങ്ങ് എടുത്തിരിക്കാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. കണ്ടോ, കയ്യിൽ നിന്ന് ഇളകുന്നില്ലായിരുന്നു. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ് എടുത്തെടുത്ത് മാറ്റി മാറ്റി വെച്ചത്. പിന്നെ അതിന് മുന്നേ നമ്മൾ നേരത്തെ ഉരുളി സെറ്റ് ചെയ്ത് വെച്ച ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചതിൽ ഗോൾഡും കൂടി ഒന്ന് അടിച്ചിട്ടുണ്ട്, അതിനൊരു നാച്ചുറൽ കളർ വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് രണ്ട് പിടി വെച്ച് കൊടുക്കണമല്ലോ, അപ്പം അതൊന്ന് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എവിടുന്നാ ഇതെല്ലാം ചെയ്യുമ്പോൾ എൻ്റെ കൂടെ തന്നെ അത് പോരുമായിരുന്നു. ക്ലേ ആയിരുന്നെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്താൽ അവിടെ തന്നെ ഇരിക്കും. പക്ഷേ എം സിയിലായതുകൊണ്ട് നല്ലോണം എനിക്ക് പണി കിട്ടി. ക്ലേ തന്നെ ചെയ്യുന്നതായിരുന്നു നല്ലത്. കയ്യും മെനക്കേടായി, ഞാനും അതുമായിട്ട് യുദ്ധമായിരുന്നു. എന്തായാലും പറ്റുന്ന പോലെ കുറച്ച് ഫ്രൂട്ട്സും അതിൽ വെക്കാനുള്ള പട്ടുമൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ചെറിയൊരു മരം പോലെ വേണം. ഞാൻ തുളസി അവിടെ മുറ്റത്ത് കരിഞ്ഞിരുന്ന തുളസി കുറച്ച് ഒടിച്ചുകൊണ്ട് വന്ന് ഒരു മരത്തിൻ്റെ ഷേപ്പ് പോലെ ആക്കി ആക്കാനായിട്ട്. പിന്നെ അതിലൊന്ന് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചു കൊടുത്ത്, പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത്. നമ്മൾ കൃഷ്ണനെ കണിയൊക്കെ വെക്കാൻ വേണ്ടി ഒരു ബേസ് വേണമല്ലോ, അതിന് വേണ്ടി ഒന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ അതിലൊന്ന് ചെറിയൊരു പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്ത് ബാക്കിയുള്ള ക്ലേ അവിടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്ത്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മരം ഒന്ന് അവിടെ ഒന്ന് പ്രസ് ചെയ്തിരുന്നാൽ അത് അവിടെ ഇരുന്നോളും. പിന്നെ നമ്മൾ കൃഷ്ണനെയും കൂടി ആ ആ എം സിയിൽ വെച്ചിരിക്കുന്നതിൻ്റെ അവിടെ ഒന്ന് ഫിറ്റ് ചെയ്താൽ പിന്നെ അതവിടെ അനങ്ങത്തില്ല, അത് തന്നെ അവിടെ സെറ്റായി ഇരുന്നോളും. അതിന് തൊട്ടടുത്ത ആ ഉരുളി പോലെ സെറ്റ് ചെയ്തതും വെച്ചിട്ടുണ്ട്. ഇനി ആ എം സിയിലൊന്ന് മാറാനായിട്ട് ഒരു പച്ച പെയിൻ്റൊക്കെ അടിച്ചു കൊടുക്കണം, നാച്ചുറാലിറ്റി വരാനായിട്ട്.
അത് കഴിഞ്ഞിട്ട് ഇതുപോലെ കുറച്ച് ഫ്ലവേഴ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ യെല്ലോ പെയിൻ്റ് ഒന്ന് അടിച്ച് സെറ്റാക്കിയൊക്കെ എടുത്ത് നമുക്ക് ആ മരത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതിലൊന്ന് കളർ ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ കളറൊക്കെ ചെയ്തിട്ട് ഉരുളി അവിടെ ഫിറ്റ് ചെയ്തു. എന്നിട്ട് ഈ ഫ്ലവേഴ്സൊക്കെ നമുക്ക് ആ മരത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഗ്ലൂ ഗണ്ണ് വെച്ച് അങ്ങ് പെട്ട പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്ലോയിൽ കാണിച്ചാൽ കാണുന്നവർക്ക് ഒരു ബോറായിരിക്കും, അതുകൊണ്ടാണ് ഇത്ര സ്പീഡാക്കിയത്. അപ്പോൾ അതത്രയും സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഉരുളിയിൽ കുറച്ച് കോട്ടം വെച്ചിട്ടുണ്ട്, കാരണം ഇച്ചിരി പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേന് നമ്മുടെ കുഞ്ഞു കണി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.